Hi friends, I'm ranjithaanil from VRStar Kurtis. VRStar Kurtisന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മള് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് വിഷുവിൻ്റെതാണ്, പ്രീമിയം കാറ്റഗറിയിൽ പെടുന്നതാണ്. കാരണം നമുക്ക് ഒരേപോലത്തെ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ടല്ലോ. മീൻസ് നമുക്ക് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, ഒത്തിരി പാവങ്ങളായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരു മിഡിൽ ക്ലാസ്സിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, പിന്നെ ഇച്ചിരി ഒരു റിച്ച് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, പിന്നെ ഹൈ റിച്ച് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം ഈ എല്ലാവർക്കും ഉള്ളത് നമ്മൾ കരുതണമല്ലോ. ഈ ഹൈ റിച്ച് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് ഇത് ക്വാളിറ്റി കുറഞ്ഞത് കൊണ്ടാണോ ഇതിന്റെ പ്രൈസ് കുറവ് എന്ന് ഒരിക്കലും തിങ്ക് ചെയ്യരുത്. ഏറ്റവും ക്വാളിറ്റി, അതായത് നമുക്ക് നാട്ടിൽ കിട്ടുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേറ്റിൽ കൊണ്ടുതരുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് വിഷു ആണ് വരുന്നത്. വിഷു അറിയാലോ, വിഷു ഇങ്ങ് എത്തി. ഇനി ഏപ്രിൽ കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളു വിഷുവിന്. അപ്പൊ വിഷുവിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല കളക്ഷൻസ് കുറച്ച് കുറച്ചായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഓരോരോ പ്രോഡക്റ്റ് ആയിട്ട് കാണിച്ചു തരാം. എല്ലാം പ്രീമിയം കളക്ഷൻസിൽ പെടുന്നതാണ്. അപ്പൊ നല്ല ഭംഗിയായിട്ട് വരുന്ന മൽക്കോട്ടൺ ഫാബ്രിക്, പ്യോർ മൽക്കോട്ടൺ ഫാബ്രിക്, അതായത് 101% മൽക്കോട്ടൺ ഫാബ്രിക്കിനകത്ത് നല്ല ഭംഗിയായിട്ട് എലിഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനർ അറ്റയർ ആണ്. അതായത് ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ നമുക്ക് വേര് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനർ അറ്റയർ ആണ് ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസിലാണ്. അതായത് അതൊരു ടീനേജിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ടു കളേഴ്സിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഇത് ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരു ജാക്കറ്റ് വരും. മിഡിൽ പോർഷനിൽ ഇങ്ങനെ ഒരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴെ പോർഷനിലും ആ നമ്മളെ ഒരു ഓറഞ്ച് കളറിലെ ഫ്ലാപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓറഞ്ച് കളറിലെ ഫാബ്രിക്കിനകത്ത് ഓറഞ്ച് കളറിലെ ചെറിയ രീതിയിലുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ജാക്കറ്റ് പോലത്തെ ഒരു തീമാണ്. ഫ്രണ്ടിൽ നമ്മൾ ഈ ജാക്കറ്റ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇതിനെ അറ്റാച്ച് ചെയ്യും. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള, കണ്ടോ, ഫ്രണ്ട് സൈഡിൽ നല്ല ഭംഗിയായിട്ട് ചെസ്റ്റ് പോർഷനിൽ നല്ല രീതിയിലൊരു എംബ്രോയിഡറി വർക്കും അതിന്റെ കൂടെ തന്നെ ഒരു ഹാൻഡ് വർക്കും കൂടെ അതിനകത്ത് ടച്ചപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് 3/4 ഇഞ്ച് സ്ലീവ്, അതിന്റെ ഹെം പോർഷനിൽ നല്ല രീതിയിലൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കാണുന്നുണ്ടല്ലോ. ഭയങ്കര രസമായിട്ടുള്ള ഒരു അടിപൊളി അറ്റാറാണ്. അതിന്റെ പ്രൈസ് വരുന്നത് വെറും 850 രൂപ മാത്രമാണ്. 850 രൂപ ആൾ ഇന്ത്യയിൽ ഫ്രീ ഷിപ്മെന്റിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ഈ ഒരു കളറ്. ആൻഡ് സെക്കൻഡ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ കളർ. കണ്ടോ, നല്ല ഭംഗി തരുന്ന ഒരു നേവി ബ്ലൂ കളർ കണ്ടോ. ഇതാണ് ആ ഒരു അറ്റയർ എന്ന് പറയുന്നത്. സ്ലീവ് ഇത് ഇങ്ങനെ വരും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്. ബാക്ക് സൈഡ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബുട്ടിക് എലഗന്റ് പീസ് ആണ്. ഭയങ്കര രസമായിട്ടുള്ള അടിപൊളി, നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല സൂപ്പർ ഹിറ്റ് ആണ് കേട്ടോ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പം ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് വേണമെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു അടിപൊളിയായിട്ട് നമ്മൾ വിഷു ആയതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സൂപ്പർ ഹിറ്റ് ആയിട്ടൊരു മൽക്കോട്ടൺ ഡിസൈനർ ദുപ്പട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നാല് സൈഡിലും ഇതുപോലെ ഹെവി ആയിട്ട് embroidery work with scallop borders ആയിട്ട് കൊടുത്തിരിക്കുവാണ്. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി നാല് സൈഡിലും 2.5 മീറ്റർ ദുപ്പട്ടയാണ്. അതോടൊപ്പം തന്നെ ഇത് ഡൈയബിൾ ആണ്, ഡൈയബിൾ വിസ്കോസ് ഡൈയബിൾ ഫാബ്രിക് ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ക്രീം കളറിന് ശേഷം നമുക്കത് വേറെ ഏത് കളറിലേക്ക് വേണമെങ്കിലും വാഷ് ചെയ്ത് ഡൈ ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ്. 350 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. All India free shipment. Dupatta separate ആണ് കേട്ടോ. ദുപ്പട്ട മാത്രമാണ് 350 എന്ന് പറയുന്നത്. 350 രൂപ ദുപ്പട്ടയ്ക്ക് മാത്രമാണ്. കാരണം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്യോർ ഫാബ്രിക് ആണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വിസ്കോസ് ആണ്. ഇതാണ് പ്യോർ ഫാബ്രിക്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 350 രൂപ. അപ്പൊ ഈ കുർത്തിയുടെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ദുപ്പട്ട പേര് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് കുർത്തി സെപ്പറേറ്റ് വേണമെങ്കിൽ കുർത്തി സെപ്പറേറ്റ് വാങ്ങിക്കാം, ദുപ്പട്ട സെപ്പറേറ്റ് വേണമെങ്കിൽ ദുപ്പട്ട സെപ്പറേറ്റ് വാങ്ങിക്കാം. അതുപോലെ തന്നെ കുർത്തിയും ദുപ്പട്ടയും വാങ്ങിക്കാമെങ്കിൽ രണ്ടും ഒരുമിച്ച് വാങ്ങിക്കാം. കുർത്തിന്റെ പ്രൈസ് വരുന്നത് 850 ആണ്, ദുപ്പട്ടേന്റെ പ്രൈസ് വരുന്നത് 350. അപ്പൊ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻസ് കണ്ടിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൂ ടോൺ ഫാബ്രിക്കിൽ ഫുൾ ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന സൈഡ് ഓപ്പൺ കുർത്തീസ് ആണ്. 450 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇതത് നമ്മുടെ കളക്ഷൻസ് എന്ന് പറയുന്നത് ഒരു മൂന്നാലഞ്ച് കളക്ഷൻസ് ഉണ്ട്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് ആണ് കേട്ടോ. 450, 599, 499, പിന്നെ 1500 കലങ്കാരി സാരീസ്, പിന്നെ അതുപോലെ തന്നെ ഡിസൈനർ സാരീസ് അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിട്ട് പോകാം. ഫസ്റ്റ് എന്ന് പറയുന്നത് 450 രൂപയുടെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ടൂ ടോൺ ആണ് ഫാബ്രിക്, നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ടൂ ടോൺ ആണ് ഫാബ്രിക് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ കംപ്ലീറ്റ്ലി ഇതുപോലെ നല്ല ഹെവി ആയിട്ട് hand machine embroidery plus hand work ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സൈസ് വരുന്നത് medium, large, XL, double XL സൈസിലാണ് വരുന്നത്. ഞാൻ കാണിക്കുന്ന കളേഴ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന green colour, bottle green colour. And second one എന്ന് പറയുന്നത് നല്ല ഭംഗി തരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ്. ഒരു പേസ്റ്റൽ അക്വാ ഗ്രീൻ പോലത്തെ ഒരു പേസ്റ്റൽ ചാർട്ട്, ഗ്രേ പോലത്തെ ഒരു ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ചാർട്ടാണ്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഗ്രേ കളർ ആണ്. ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ്ലി ഇതുപോലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്കാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. Medium, large, XL, double XL സൈസസിലാണ് available ആക്കിയിരിക്കുന്നത്. ഇതേത് സൈസ്? Double XL size. Next എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് തരുന്ന ഒരു ബ്ലാക്ക് കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കളർ. ഇങ്ങനെ വരും കേട്ടോ. Embroidery work and back side ഇങ്ങനെ വരും. 450 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്, ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റ് ഉൾപ്പെടെ കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളർ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു പീച്ച് കളറാണ്. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരും, ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. നല്ല എംബ്രോയിഡറി ഒക്കെ. 450 രൂപയുടെ ടോപ്പൊന്നും ആരും പറയില്ല കേട്ടോ. ഇതിന് എങ്ങനെ പോയാലും ഒരു 100-650 രൂപയെന്ന് നമ്മൾ ഇത് വേര് ചെയ്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത്ര ഭംഗിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടോപ്പാണ്. 450 രൂപ മാത്രം. നമുക്കിനി അടുത്തത് 599 രൂപയുടെ കളക്ഷൻസ് ഒന്ന് കണ്ടിട്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കൻ വർക്കാണ്. അതായത് ജോർജറ്റ് ഫാബ്രിക്കിലെ കംപ്ലീറ്റ്ലി ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ്ലി നല്ല ഹെവി ആയിട്ട് ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ the ബോഡിയിൽ ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ സ്ലീവ്സിലും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബുട്ടിക് പീസാണ്. 599 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. Medium large, small, medium, large, XL സൈസസിലാണ് available ആക്കിയിരിക്കുന്നത്. ഒരു ഡബിൾ XL സൈസിനകത്തില്ല, sorry. Small, medium, large, XL സൈസസിലാണ് available ആക്കിയിരിക്കുന്നത്. കാരണം ഇത് ഞങ്ങൾ ലക്നൌവിൽ നിന്ന് കൊണ്ടുവന്ന പീസുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ സൈസ് ചാർട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു എല്ലാവരും പതലകളാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ടായിരിക്കാം മേ ബി സ്മോൾ സൈസസ് മുതലാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. Small, medium, large, XL. ഇപ്പൊ ജീൻസിന്റെ കൂടെ ഞാനിപ്പോ ഈ വേര് ചെയ്ത് നിൽക്കുന്നത് ഏതാണെന്നറിയാമോ? നമ്മുടെ ഖാദി പാന്റ് ഉണ്ടല്ലോ, ഖാദി പാന്റ് നല്ല സൂപ്പർ ഹിറ്റ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് എന്ത് കംഫർട്ടാണെന്നറിയാമോ പാന്റ് യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനത്തെ പാന്റ് നമ്മൾ ഡിസൈനർ പാന്റ് ഇങ്ങനെ യൂസ് ചെയ്തിട്ട് അതിന്റെ മുകളിലൊരു നല്ല രീതിയിലൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ഹിറ്റ് ആണ്. ഫോക്സ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങളുടെ പ്രോഡക്റ്റ് അല്ല, ലക്നൗ പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ജോർജറ്റിന്റെ ലൈനിങ് എന്ന് പറയുന്നത് 42 ഇഞ്ച് മാത്രമേ ഇൻസൈഡ് ലെങ്ത് ഉള്ളൂ. ടോപ്പിന്റെ ലെങ്ത് 46 ഉണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് എനിക്ക് തോന്നുന്നു 46 ഉണ്ട്. ലൈനിങ് ലെങ്ത് 42 ആണ്. അപ്പൊ 4 ഇഞ്ച് കുറവാണ് ലൈനിങ്. അത് ഈ ജോർജറ്റിൽ ഇത്രയും ഹെവി എംബ്രോയിഡറി വർക്ക് വന്നതുകൊണ്ടാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വേര് ചെയ്ത് നിൽക്കുന്ന black colour. And second one എന്ന് പറയുന്നത് നല്ല കളേഴ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുകളാണ്. ഇതാ അതുപോലെ ജോർജറ്റ് ഫാബ്രിക്കും ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്യോർ ആണ്, നമുക്ക് സ്മൂത്ത് ആയിട്ട് നമുക്ക് ടച്ച് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാവും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു pink colour and back side ഇങ്ങനെ വരും കേട്ടോ. നല്ല ഹെവി ആയിട്ടാണ് വർക്ക്, നല്ല ഹെവി വർക്ക്, നല്ല ഭംഗിയുണ്ട്. സ്ലീവ്സ് ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതിൽ ഇതുപോലെ തന്നെ എംബ്രോയിഡറി വർക്ക്, ഫുൾ ആയിട്ട് എംബ്രോയിഡറി വർക്കാണ്. മിഡിൽ എംപോഷനിലും ഈ ഒരു രീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് എങ്ങനെയാണ് വരുന്നത്? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു onion pink shade. Next colour എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെർപ്പിൾ ഷെയ്ഡ്, നല്ല ഭംഗി തരുന്ന ഒരു പെർപ്പിൾ ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്, ഭയങ്കര രസമുള്ള കുർത്തീസാണ്. വെറും 599 രൂപ മാത്രമാണ് ലക്നൗ ചിക്കന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഭയങ്കര രസമുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് ഭയങ്കര വൃത്തിയാണ് കേട്ടോ. നെക്സ്റ്റ് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള വൈൻ കളർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള wine shade and back side ഇങ്ങനെ വരും. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്.
അതിന്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള മെഹന്തി ഗ്രീൻ കളർ. ഭയങ്കര രസമുള്ള mehndi green tone. Mehndi green tone എന്നൊക്കെ പറയുന്നത് നല്ല ഹിറ്റ് ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹിറ്റ് കളേഴ്സ് ആണ്. നമ്മുടെ സൗത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഹിറ്റ് കളേഴ്സ് ആണ് മെഹന്തി ഗ്രീൻ കളർ എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 5 കളർ ചാർട്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കണ്ട വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്ന നല്ല സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ വേറെ കളേഴ്സ്. അടിപൊളിയായിട്ട് അത് കുറേ അടിപൊളിയായിരുന്നു അത് കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം റെഡി ടു ഡിസ്പാച്ച് ആണ്. അപ്പൊ എല്ലാ അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന വൈറ്റ് കളർ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ, നിങ്ങൾക്ക് ഭയങ്കര വർത്താണ്. പ്രൈസ് വെറും 499 രൂപ മാത്രമാണ്. അത് ഇൻക്ലൂഡിങ് ഷിപ്മെന്റിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കണ്ടോ, ഇത്രയും ഫ്ലെയർ ഉണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത്രയും flare, 3/4 inch sleeve, neck കണ്ടോ, നല്ല ഭംഗി തരുന്ന ഒരു വൈഡ് ആയിട്ടുള്ള ഒരു ഡബ്ല്യു പോലത്തെ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് മുതൽ 3XL size വരെ ഞങ്ങളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ വേര് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റില് നിറയെ റോസാപ്പൂവിന്റെ ഫ്ലോറൽ പ്രിന്റ്സ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഏത് ലെഗിൻസ് വേണമെങ്കിലും പേര് ചെയ്യാം. വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് ചെയ്യാം, ഗ്രീൻ വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ ചെയ്യാം, അതുപോലെ തന്നെ ബ്ലൂ വേണമെങ്കിൽ നമുക്ക് ബ്ലൂ ചെയ്യാം, പിങ്ക് വേണമെങ്കിൽ നമുക്ക് പിങ്ക് ചെയ്യാം. ഏത് ലെഗിൻസ് വേണമെങ്കിലും നമുക്ക് ഇതിന്റെ കൂടെ പേര് ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കളർ, നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന നേവി ബ്ലൂ കളറിൽ കണ്ടോ, ഇത്രത്തോളം ഫ്ലെയർ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു 499 രൂപ മാത്രമാണ്. അത് ഫ്രീ ഷിപ്മെന്റിലാണ് നമ്മൾ ഈ കുർത്തി അയച്ചു തരുന്നത്. അതിന്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ, നല്ല ഭംഗി തരുന്ന ഒരു ബ്ലൂ കളറ്. അതിന്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന് വേറെ അടുത്ത നെക്സ്റ്റ് ഓരോ പ്രിന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ബ്ലൂ കളറിൽ തന്നെ യെല്ലോ കളർ, നല്ല ഭംഗിയായിട്ടുള്ള യെല്ലോ കളർ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതൊരു എക്സൽ സൈസിലെ കുർത്തിനെ എടുക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല വചനാണ്, നല്ല വെയിറ്റും അതുപോലെ തന്നെ ഫുൾ ഓഫ് ലൈനിങ്ങും ഫുള്ളായിട്ട് ഫ്ലെയറും ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അതിന്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ പീച്ച് കളർ, നല്ല ഭംഗിയായിട്ടുള്ള പീച്ച് ഫ്ലോറൽ പ്രിന്റ് കേട്ടോ. നല്ല ഭയങ്കര വെർത്താണ് ഈ ഒരു പ്രോഡക്റ്റ്. ഈ ഒരു റേഞ്ചിൽ ഭയങ്കര വെർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. 499 രൂപ all India free shipment. Next എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ. ബ്ലാക്കില് പനിനീർ റോസാ പൂവിന്റെ പനിനീർ പൂവിന്റെ ഒക്കെ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ. ഇതാണ് ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഇതാണ് ലുക്ക്. ഇതൊരു 3XL കുർത്തിയാണ് കേട്ടോ. കുർത്തിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. നല്ല മൾട്ടി കളർ പിങ്കും യെല്ലോയും ഗ്രീനുമായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ് ഓൾ ഓവർ the ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. ബോഡി കട്ടാണ്, അംബ്രല്ല, നല്ല പ്ലെയിൻ അംബ്രല്ല ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499 all India free shipment. Next നമുക്ക് കലങ്കാരി സാരി ഒന്ന് കാണാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്യുവർ കോട്ടൺ കലങ്കാരിയാണ്. സാധാരണ നമ്മൾ നോർമലി നിങ്ങൾ കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് കലങ്കാരി പ്രിന്റഡ് അല്ല, പ്യുവർ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു അടിപൊളി ഒരു കോൺസെപ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് വൺ സൈഡ് കംപ്ലീറ്റ്ലി ഒരു തുള്ളി പോലും കളർ നമ്മൾ ഇതിനകത്ത് പോവില്ല കേട്ടോ, തുള്ളി പോലും കളർ പോകത്തില്ല. അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ വൺ സൈഡിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ പ്ലെയിൻ ആണ്. ആൻഡ് അതിൽ ഒരു സൈഡിലാണ് നമ്മൾ കലങ്കാരി പ്രിന്റ് ഇതാ ഇതുപോലെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വൺ സൈഡിലാണ് കലങ്കാരി പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ആസ് ഒരു ട്രഡീഷണൽ വെയർ ആയിട്ട് നമുക്ക് ഒരു ട്രഡീഷണൽ രീതിയിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. അപ്പൊ ഞാനിത് നോർമലി ഒന്നും പ്ലീറ്റ് ഒന്നും എടുത്ത് കൊടുത്തിട്ടില്ല, കാരണം നമുക്ക് ടൈം ഇല്ല. പക്ഷെ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു വെയർ ചെയ്തത്. അപ്പൊ ബ്ലാക്ക് കളറിൽ തന്നെ അതിന്റെ ബോർഡറിന്റെ കളറിലെ ബ്ലൗസ് പീസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് റണ്ണിങ് ഫാബ്രിക് ആണ്. റണ്ണിങ് ഫാബ്രിക്കിന് ഞങ്ങൾ സാരി ആയിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പം വൺ സൈഡിൽ പ്രിന്റ് കൊടുത്തിട്ടാണ് നമ്മളിതൊന്ന് ട്രൈ ചെയ്തത് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 1500 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഇൻക്ലൂഡിംഗ് ബ്ലൗസ് പീസ് ഉൾപ്പെടെ 1500 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ സെമി ടസർ സിൽക്ക് സാരീസ് വന്നിട്ടുണ്ട്. സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള സെമി ടസർ സിൽക്ക് സാരീസ്. അതും പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. ഡിസൈനർ കോൺസെപ്റ്റ് സാരീസ് ആണ്. ബ്യൂട്ടിഫുൾ സാരീസ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ സാരീസ് ആണ് കേട്ടോ. നല്ല കിടിൽ അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്. അപ്പം വൺ സൈഡ് ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് ഒരു പീസ് ഞാൻ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് നിവർത്തി കാണിച്ചു തരാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് പ്രിന്റ്, ബ്ലാക്കും റെഡും കമ്പനി. ഇതാണ് റിച്ച് പല്ലു എന്ന് പറയുന്നത്. ഇതാണ് 1500 ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. രണ്ട് സൈഡിലും ഗോൾഡൻ സെറി ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ ഗോൾഡൻ സെറി ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓൾ ഓവർ the ബോഡിയിൽ റെഡ് കളറിലെ ബുട്ട ബുട്ട വന്നിട്ടുണ്ട്. ടസർ സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. സെമി ടസർ സിൽക്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ട് ആണ് കേട്ടോ. First red and black combination നല്ല സൂപ്പർ. അതുപോലെ ഈ സെറീന്റെ വൺ സൈഡിലായിട്ട് നമ്മൾ ഈ ഒരു റെഡ് കോമ്പിനേഷന്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര രസവും. 1500 രൂപ എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ പറ്റാത്തൊരു റേഞ്ച് ആണ്. കാരണം ഞാൻ സ്വന്തമായിട്ട് ഇത് 2900 രൂപയ്ക്ക് ഞാനേ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഷോപ്പിന്റെ പേര് പറയുന്നില്ല, ഞാനേ സ്വന്തമായിട്ട് ഇത് വാങ്ങിയിട്ടുണ്ട്. 2900 വാങ്ങിയ സാരിയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിനെ അങ്ങനെ തന്നെ കോപ്പി ചെയ്തതാണ്. 1500 രൂപയാണ് എന്റെ പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി എലഗന്റ് ആയിട്ടുള്ള semi tussar silk sari. And next one എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പീകോക്ക് ബ്ലൂ കളർ കേട്ടോ. നല്ല മനോഹരമായിട്ട് വരുന്ന peacock blue and royal blue combination ഇതാണ് കേട്ടോ. റിച്ച് പല്ലു ഇങ്ങനെ വരും. And body all over the body എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. അതായത് ഒരു പീകോക്ക് ബ്ലൂ കളർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ഭംഗി തരുന്ന ഒരു പിങ്ക് കളറാണ്. നല്ല മനോഹരമായിട്ടുള്ള പിങ്ക് വിത്ത് വൈൻ കളറിലെ കോമ്പിനേഷൻ, പിങ്ക് ആൻഡ് വൈൻ കളറിലെ കോമ്പിനേഷൻ ആണ്. ഇതാണ് റിച്ച് പല്ലു എന്ന് പറയുന്നത്. അതിന്റെ ബോർഡർ എന്ന് പറയുന്നത് ഇങ്ങനെ വരും കേട്ടോ. ടസർ സിൽക്കിലാണ്, ടസറാണ് സിൽക്ക് വരുന്നത്.
സെമി ടസർ സിൽക്ക് ഫാബ്രിക്കിൽ അടിപൊളിയായിട്ടുള്ള ഡിസൈനർ എലഗന്റ് പീസ് ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കു കളർ. ഈ ഒരു രക്ഷയില്ല കേട്ടോ ചിക്കു കളർ എന്ന് പറയുന്നത്. ചിക്കു മെറൂൺ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു അടാറ് കോമ്പിനേഷൻ ആണ്, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഈ ചിക്കു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കു മെറൂൺ കോമ്പിനേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു കോമ്പിനേഷൻ ആണ്, ബ്യൂട്ടിഫുൾ ഫിനിഷിങ് ആൻഡ് ഭയങ്കര രസമുള്ള പല്ല്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാമ്പഴ യെല്ലോ വിത്ത് റെഡ് കോമ്പിനേഷൻ. അത് നമുക്കൊന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കോമ്പിനേഷൻ ആണ് ഈ മാമ്പഴ യെല്ലോ വിത്ത് റെഡ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഫേസിലേക്കൊക്കെ അടിച്ച് കയറുന്ന കളറാണ് കേട്ടോ. നമുക്ക് നല്ല കളറൊക്കെ തോന്നിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് ഈ യെല്ലോ വിത്ത് മെറൂൺ കോമ്പിനേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള yellow with maroon combination. And നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള ഏത് യെല്ലോ ആണ്? നോർമൽ യെല്ലോ. മറ്റേത് നമ്മുടെ മാമ്പഴത്തിന്റെ സൂര്യകാന്തി പൂവൊക്കെ ഇല്ലേ, അതിന്റെ കളറായിരുന്നു. ഇത് നമ്മുടെ സാധാരണ normal yellow with light green, ചെറുപയർ ഗ്രീൻ കോമ്പിനേഷൻ. ഇത് ഈ രണ്ട് കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻസ് ആണ്. വാവ് വോ കളേഴ്സ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സൂപ്പർ ഹിറ്റ് കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. എല്ലാം തന്നെ ഹിറ്റ് സാരീസ് ആണ്, ഹിറ്റ് കളർ കോമ്പിനേഷൻ. നമ്മൾ ഈ ഒരു 1500 രൂപ പ്രൈസ് റേഞ്ചിൽ ഏറ്റവും വർത്താണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്, ചെറുപയർ ഗ്രീൻ ആണ് ആൻഡ് യെല്ലോ കളറിലെ കോമ്പിനേഷൻ. അപ്പൊ നമ്മുടെ കളക്ഷൻസ്, ഇന്നത്തെ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വിന്നറെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. അതാ വിന്നറെ എടുക്കുവാണ്. അപ്പം എന്താണ്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും ഇപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനും ഒക്കെ ഒരുപാട് നന്ദിയും കടപ്പാടൊക്കെ ഇന്നും ഉണ്ടാവും കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഹോൾസെയിലിൽ ഇനി ഉടനെ തന്നെ ഞാൻ B2B ചാനലിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഹോൾസെയിലിൽ നമുക്ക് റീപ്ലേസ് മാത്രമേ ഉള്ളൂ, നമുക്ക് റീഫണ്ട് എന്നൊരു ഓപ്ഷൻ ഇല്ല. അതിപ്പോ ഞങ്ങളുടെ ഭാഗത്തെ മിസ്റ്റേക്ക് കൊണ്ടാണെങ്കിൽ തന്നെയും, കാരണം നമുക്ക് ഒരുപാട് തിരക്കുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ 5 മീറ്റർ 5 മീറ്റർ വെച്ചിട്ട് ഫാബ്രിക് ഒക്കെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോകും. നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി, നമുക്ക് അങ്ങനെ മിസ്സായി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതിൽ റീപ്ലേസ്മെന്റ് എന്നൊരു ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾ പാർട്ണർഷിപ്പ് ചെയ്യുന്ന ഫേമാണ്. അതുകൊണ്ട് തന്നെ എന്റെ കയ്യിൽ നിന്നാണ് പിന്നെ ഞാൻ ആ പൈസയൊക്കെ ചെയ്തു തരേണ്ടത്. അപ്പൊ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കിട്ടുന്ന തുച്ഛമായ ലാഭം കൂടി നമുക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഹോൾസെയിൽ പർച്ചേസ് ചെയ്യുന്നവരെ ഒന്ന് മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ റീപ്ലേസ് മാത്രമേ ചെയ്തു തരത്തുള്ളൂ, റീഫണ്ട് ചെയ്ത് തരില്ല കേട്ടോ. ഞാൻ ഒരാളെ എടുത്തിട്ടുണ്ട്. ആരാണ്? സജിത M 5160. ഇന്നത്തെയും അടിപൊളി കളക്ഷൻസ് ആണ്. കമന്റ് സെക്ഷൻ വായിക്കുമ്പോൾ തന്നെ അറിയാം ചേച്ചിക്ക് കട്ട സപ്പോർട്ടായിട്ട് ഒരുപാട് വ്യക്തികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ക്വാളിറ്റി ഉള്ള നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങാനും അഥവാ വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ കാണാനും ദിവസവും ഓരോരുത്തരും റെഡിയാണ്. Thank you, thank you so much Sajitha.
സജിതയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം വാങ്ങിയില്ലെങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. അപ്പം മാക്സിമം ഏറ്റവും നല്ല പ്രോഡക്റ്റുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ. അപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റിച്ചേഴ്സിന് നമ്മൾ കാശ് കൊടുക്കണം, ഫാബ്രിക്കുകാർക്ക് നമ്മൾ കാശ് കൊടുക്കണം, GST number നമ്മൾ കൊടുക്കണം, GST payment sorry GSTക്ക് നമ്മൾ പൈസ കൊടുക്കണം. ഇത്രയും ഭാരിച്ച ഒരുപാട് എക്സ്പെൻസസ് ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ വെറും 50 രൂപ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മറിച്ചെടുത്തിട്ട് 50 രൂപ ലാഭം ഇട്ട് ആയിരക്കണക്കിന് ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ തന്നെ 50 രൂപ മതിയല്ലോ. 1000 പീസ് പോയാൽ 50,000 രൂപ നമുക്ക് ഒന്നും അറിയാതെ ലാഭം മാത്രമാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു 399 രൂപ 499 രൂപ റേറ്റ് ഇട്ട് കഴിഞ്ഞാൽ 400 രൂപ നമ്മുടെ കംപ്ലീറ്റ് കോസ്റ്റ്. നമുക്ക് ഒരു പ്രോഫിറ്റും ഇല്ലാതെ ഒരിക്കലും ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് 400 രൂപയാണ് നമ്മുടെ കംപ്ലീറ്റ്ലി കോസ്റ്റ് എങ്കിൽ നമുക്ക് 450 രൂപ കോസ്റ്റ് ആണെങ്കിലും നമ്മൾ 499 രൂപ റേറ്റ് ഇടുമ്പോൾ നമുക്ക് 50 രൂപ ലാഭം കിട്ടുന്നുണ്ടല്ലേ? അത് നമ്മുടെ എല്ലാ എക്സ്പെൻസസും പോയിട്ട് 1000 പീസ് ക്വാണ്ടിറ്റിയിലേക്ക് പോകുമ്പം 50 രൂപ ലാഭമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, 50,000 രൂപയാണ് ഒരു ദിവസം ലാഭം എന്ന് പറയുന്നത്. അത് കണക്ക് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഞാൻ ഒരു 10 ഫാമിലിനെ കൈപിടിച്ച് കയറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ നമ്മുടെ വീഡിയോസ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ വളരെയധികം പ്രോഫിറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ വളരെയധികം മാർജിൻ കുറച്ചാണ്. പക്ഷെ നമുക്ക് ക്വാണ്ടിറ്റി ഇല്ല. നമുക്ക് നല്ലപോലെ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇനിയും റേറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും റേറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ക്വാണ്ടിറ്റിയിലാണെങ്കിൽ നമുക്ക് 50 രൂപ ലാഭം കിട്ടിയാൽ അത് മതി. പക്ഷെ നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ടാവണം. അതുകൊണ്ടാണ് കേട്ടോ. Thank you so much. നാളെ നല്ലൊരു വീഡിയോ കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി I am Ranjitha Anil. Thank you.